സുഹൃത്തുക്കളെ, ഞാൻ Samad Asnah. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി നവമാധ്യമത്തിൽ വ്യത്യസ്ത വിഷയങ്ങളിൽ വീഡിയോ ചെയ്ത് നിങ്ങളുടെയൊക്കെ വലിയ പിന്തുണ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു എൻ്റെ വീഡിയോയുടെ വിഷയങ്ങൾ പലപ്പോഴും സമസ്തയും സമസ്ത ഇടപെടുന്ന രാഷ്ട്രീയത്തിലും ഫോക്കസ് ചെയ്യപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട വിശകലനമായതുകൊണ്ട് ഇനി അങ്ങോട്ട് വീഡിയോയിൽ വിഷയങ്ങളിൽ ചെറിയ മാറ്റം വരുത്തുന്നതിൻ്റെ ഭാഗമായി എൻ്റെ മുഴുവൻ പ്രേക്ഷകരെയും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. പറഞ്ഞു വരുന്നത് ബഹുമാന്യമായ സമസ്ത കേരള ജംഇയ്യത്തുലമ ആദരണീയരായ ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലും സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുമുള്ള ഇരു സമസ്തയുമായ പല വിഷയങ്ങളിലും എൻ്റെ ഉത്തമ ബോധ്യവും ശരിബോധവുമാണെങ്കിൽ കൂടി പലപ്പോഴും അതിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞു വരുന്ന വിഷയങ്ങൾ അത് പലപ്പോഴും ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ നിലപാടിനോട് ശരി ശരിപക്ഷത്തേക്ക് നീങ്ങിക്കൊണ്ടുള്ള വീഡിയോകളാണ് പലപ്പോഴും ചെയ്തിരുന്നത്. എന്നാൽ ആദരണീയരായ ജിഫ്രി തങ്ങളെയോ മറ്റേതെങ്കിലും പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരിക്കലും വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ കൂടി ഇത്തരം വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമുക്കറിയാം, ചക്ക എങ്ങനെ മുറിച്ചാലും ഒരു കുരു പെടുമല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം വിഷയങ്ങളും വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഇതര വിഭാഗത്തിൻ്റെ അണികൾക്ക് പ്രയാസമുണ്ടാകുന്ന രീതിയിൽ ചിലപ്പോഴൊക്കെ ആയിപ്പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടും മറ്റൊരു കാരണത്താൽ ഇന്നത്തെ നമ്മുടെ വർത്തമാന സാഹചര്യം ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭീഷണികൾക്ക് നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ നമ്മൾക്കിടയിലുള്ള സമസ്തക്കിടയിൽ പ്രത്യേകിച്ചും ഈ നേരത്തെ പറയപ്പെട്ട മുഴുവൻ വിഭാഗങ്ങളുടെ അണികളിൽ വലിയൊരു ശതമാനവും ഏതാണ്ട് നേതൃനിരകളൊക്കെ തന്നെ ഒന്നിച്ചു പോകാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് വിഘാതം നൽകുക ചരിത്രപരമായ പരമസത്യങ്ങളാണ് ഇതുവരെ ചെയ്ത വീഡിയോ എന്ന ബോധ്യത്തിൽ നിന്ന് പോലും അത്തരം വീഡിയോകൾ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നൊരു തോന്നലുകൊണ്ട് എനിക്ക് ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വർത്തമാനകാല സാഹചര്യങ്ങളും മറ്റ് നമ്മളെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ബിസിനസ് മേഖലയിൽ തുടങ്ങി സാമൂഹ്യ നന്മയെ ലാക്കാക്കിക്കൊണ്ടുള്ള എല്ലാവർക്കും ഇൻസ്പയർ ചെയ്യത്തക്കുന്ന രീതിയിലുള്ള വീഡിയോയിലോട്ട് മാറാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കാലയളവിൽ ഞാൻ ചെയ്ത വീഡിയോവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും സംഘടനയുടെ ഞാൻ നേരത്തെ പറയപ്പെട്ട നേതാക്കളുടെ അവരുടെ അനുയായികളോ ആയ ഏതെങ്കിലും സംഘടനയുടെ പ്രവർത്തകന്മാർക്ക് ആർക്കെങ്കിലും ഞാൻ ചെയ്തു പോയ വീഡിയോയിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ നിരുപാധികം എല്ലാവരോടും ക്ഷമ ചോദിക്കുകയും ഈ കാലയളവിൽ വിഭാഗീയതക്കതീതമായി എനിക്ക് പിന്തുണ നൽകിയ മുഴുവൻ എൻ്റെ പ്രേക്ഷകരോടും സന്തോഷമറിയിക്കുകയും സമസ്ത വിഷയങ്ങൾ മാറ്റിവെച്ച് പൊതു വീഡിയോയുമായി തുടർന്നും ഉണ്ടാകുന്നതാണ്. തുടർന്നും നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ എല്ലാ അർത്ഥത്തിലും ഉണ്ടാകണമെന്നും വ്യക്തിപരമായി പ്രയാസമുണ്ടാകുന്ന ഏതെങ്കിലും ശൈലിയോ വാക്കോ പ്രവൃത്തിയോ മുൻകാല വീഡിയോയിൽ കടന്നുപോയിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുകയും തുടർന്നുള്ള സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് സമദ.